നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റികളാണ് കാണിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന എക്സൽ കാണിക്കുകയാണെങ്കിൽ അതിനകത്ത് എക്സൽ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സൽ കാണിക്കുകയാണെങ്കിൽ അതിനകത്ത് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. കാര്യം ആ, ഈ എക്സൽ കണ്ടിട്ട് ഡബിൾ എക്സൽ വേണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. എന്തായാലും നല്ല കുറച്ച് അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മളുടെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു റേ ഫ്രോക്ക് നൈറ്റിക്ക് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളി ഐറ്റമാണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. അതിന്റെ പല ഡിസൈനുകളുണ്ട്, നമുക്ക് എന്തായാലും കാണാം. ദാ സൂപ്പർ നൈറ്റിയാണ്, സൂപ്പർ നൈറ്റി, നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് വേറെയാണ്, നമ്മൾ അതിലും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എം ആർ പി റേറ്റിനല്ല കൊടുക്കുന്നത് പറയുന്നത്. നമ്മളുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. ഇതാ കണ്ടില്ലേ, നല്ല മോഡലുകളാണ്, നല്ല നല്ല മോഡലുകളാണ് കാണിക്കുന്നത്. കളർഫുൾ ആയിട്ടുള്ള അടിപൊളി നൈറ്റിയാണ് ഇത്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയച്ചു തരും. നല്ല ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ് ഈ കാണിക്കുന്ന. എക്സൽ ആണ്. എക്സലിൽ എക്സൽ മാത്രമേ ചോദിക്കാവൂ, ഡബിൾ എക്സൽ വേറെ കാണിക്കും. സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. നല്ല കോട്ടൺ, നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനുകളാണ്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് വേറെയാണ്. എം ആർ പി റേറ്റ് എന്തായാലും പറയുന്നില്ല. ഇതാ ബ്രാൻഡ് ഐറ്റം ആണ്, ബ്രാൻഡ് പേരും പറയുന്നില്ല. അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ഐറ്റം ആണ്. കോട്ടൺ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതെല്ലാം എക്സൽ ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഡബിൾ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ കാണിക്കാം. അതും എക്സൽ വേണ്ടവർ നോക്കിക്കോ. ഇതിനകത്ത് ആ, നമ്മളെ ഷോപ്പിൽ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പിൽ ആ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇതാ അടിപൊളി കളർ ചാർട്ടാണ്, സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതെല്ലാം എക്സൽ ആണ് കേട്ടോ, എക്സൽ ആണ് കാണിക്കുന്നത്, എക്സൽ ആണ് കാണിക്കുന്നത്. നല്ല കളർ ചാർട്ടാണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഇതാ സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് ഡബിൾ എക്സ് ആണ്, ഡബിൾ എക്സൽ സൈസ് ആണ്. അപ്പൊ ഈ ഈ ഡബിൾ എക്സൽ കാണിക്കുന്നത് എക്സലിലുണ്ടോ എന്ന് ചോദിക്കില്ല. നമ്മൾ രണ്ടും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. എക്സലിലുള്ള പാറ്റേൺ കാണിച്ചിട്ടുണ്ട്, അത് എക്സലിലും. ഈ ഡബിൾ എക്സൽ കാണിക്കുന്ന സാധനം ചിലപ്പോൾ എക്സൽ കാണത്തില്ല. തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് നോക്കുക. ഈ ഓൺലൈനിൽ വരുന്നവർ കൃത്യമായിട്ട് അങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്, കോട്ടൺ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ? ആ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. ആ അടിപൊളി ഐറ്റം ആണ്. ഇത് ബ്രാൻഡ് ഐറ്റം ആണ്. ആ, നമ്മളുടെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ, നമ്മളുടെ ഷോപ്പിൽ വരേണ്ട വഴി ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ ആണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് കിടക്കുന്ന എം ആർ പി വേറെ റേറ്റ് ആണ്, അതെന്തായാലും പറയുന്നില്ല. ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. അടിപൊളി ഡിസൈനുകളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. എന്തായാലും ആ, നമ്മുടെ ഷോപ്പ് വരാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിൽ വരിക. നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിയെടുക്കാം. ഇതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, ഓൺലൈൻ ബിസിനസ് അല്ല. എന്റെ ഷോപ്പിൽ വരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും ഷോപ്പിൽ വരിക. ഓക്കെ.